ഭീമിന്റെ സാംസ്കാരിക യാത്രയിൽ ഒരു ചരിത്ര വിളംബരം പോലെ ഉയർന്നു നിൽക്കുന്ന മൈൽസ്റ്റോൺ 500-ാമത് പരിപാടി. 41 വർഷത്തിലധികമായി കൊച്ചിയിലെ കലാ സാംസ്കാരിക രംഗത്തെ സമ്പന്നമാക്കിയ ഭീം ഈ മഹത്തായ അവസരത്തിൽ അവതരിപ്പിച്ചത് ഒരിക്കലും മറക്കാനാവാത്ത ഒരു ദൃശ്യാവിഷ്കാരമാണ്. കേരള സാഹിത്യത്തിന്റെ അക്ഷരവിസ്മയമായ എം.ടി. വാസുദേവൻ നായരുടെ പ്രശസ്ത കഥകളെ ആസ്പദമാക്കി ഒരുക്കിയ ഒരു അപൂർവ അവതരണം.
അമ്പല പരിസരത്തിലൊക്കെ ഒരിക്കൽ കൂടി നടന്നു. ചാരിയിട്ടിരിക്കുന്ന പടിവാതിലിനു സമീപത്ത് അയാൾ ടാക്സിയിൽ നിന്നിറങ്ങി. കറുത്ത
എം.ടി എഴുത്തിന്റെ ആത്മാവ്.
പൂണ്ടരുളിനാൻ ചന്ദ്രാനനെ ചെവി തന്നു മുതാ രാമചന്ദ്രചരിതം പവിത്രം ശൃണുപ്രിയേ.
മനുഷ്യനെ പട്ടിയെ
ശരീരം ഒട്ടുന്നില്ല അല്ലേ? ഭയപ്പെടണ്ട, ഭഗവതി ഉണ്ട്.
ദയയിൽ നിന്നും കൂടുതൽ കരുത്തു നേടിയ ശത്രു വീണ്ടും ഉയർന്ന ജയ്യനാവും. അതാണ് നിയമം.
രചന ആംസിസ് മുഹമ്മദ്, സംവിധാനം പ്രേമൻ മുച്ചുക്കുന്ന്.
മനോഹരമായ ഈ സായാഹ്നത്തിൽ ഞങ്ങൾക്കും ഇടം തന്നതിന് സ്നേഹം, നന്ദി.
രചയിതാവും സംവിധായകനും ചേർന്ന് Sabarmati theatre village, Perambra, Kozhikode എം.ടിയുടെ കഥകളിലെ ആത്മസംഘർഷങ്ങളും അവയിലെ മൗനവേദനകളും അവരുടെ കഥാപാത്രങ്ങളുടെ നിശബ്ദമായ ഉള്ളിലോട്ടുള്ള യാത്രയും വേദിയിൽ അതിവിസ്മയകരമായി അവതരിപ്പിച്ചു. സംവിധായകനെയും രചയിതാവിനെയും എറണാകുളം കരയോഗം സെക്രട്ടറി അനുമോദിച്ചു.
ഞാൻ കാണുന്നു, പരിഹാരമുണ്ട്, എല്ലാത്തിനും പരിഹാരമുണ്ട്.
ഈ അവതരണത്തിന്റെ ഏറ്റവും അപൂർവവും മനോഹരവും കൗശലപൂർണവുമായ ഭാഗം എം.ടി തന്നെ വേദിയിൽ എത്തുന്നു എന്നുള്ളതാണ്.
ഞങ്ങളെ സത്യം പറഞ്ഞാൽ ഞാൻ കരഞ്ഞുപോയി. ആ സിനിമയിൽ പോലും എന്നെ വളരെ വികാരം കൊള്ളിച്ച ഇതാണ്. അവസാനം ശാരദ ഭ്രാന്തൻ എന്ന് പറയുമ്പോഴാണ് ആ വേലായുധൻ അങ്ങ് തകർന്നു പോകുന്നത്. അത് അതേപോലെ നാടകത്തിൽ ഈ രൂപത്തിൽ വളരെ അഭിനയിച്ചിട്ടുണ്ട്. എല്ലാം എല്ലാം ആ വെളിച്ചപ്പാടും പള്ളിവാളും കാഴ്ചയിലും നിന്ന് നമ്മുടെ നിർമാല്യം എന്ന സിനിമ അഭിനയിച്ച ആ പള്ളിവാളും കാഴ്ചയിലും എല്ലാം വളരെ മനോഹരമായി അവതരിച്ചിരുന്നു. ഞങ്ങളെല്ലാവരുടെയും മനസ്സ് ധന്യമായിരിക്കുന്നു. പൂർണ്ണ മനസ്സോടുകൂടിയാണ് ഞങ്ങളിന്ന് വീട്ടിലേക്ക് പോകുന്നത്.
പ്രത്യേകിച്ചും ഞങ്ങളെ കോറിയോഗ്രാഫി പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം നിരവധി കുച്ചിപ്പുടിയും ഭരതനാട്യവും കഥകളിയും നടക്കുന്ന സ്റ്റേജാണ് ബീമിന്റെ. പക്ഷെ ഇത്ര മനോഹരമായിട്ട് ലളിതമായ കൊറിയോഗ്രാഫി ഇത്ര ആകർഷകമായി നമ്മൾ കുട്ടിയോട് കളിച്ചത് അവരോട് പ്രത്യേകിച്ച് ഞങ്ങൾ നന്ദിയുണ്ട്. അവർ കലാമണ്ഡലം നർത്തകിമാരെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മനോഹരമായിട്ടുണ്ട് അവരുടെ ഒപ്പനയായാലും ശരി, ആ വന്യമായ ഡാൻസ് ആണെങ്കിലും ഭരതനാട്യം ശൈലിയായാലും എല്ലാം ഡാൻസെല്ലാം മനോഹരമായിട്ടുണ്ട്. ഞങ്ങൾ ശരിക്കും ഞങ്ങളെ ഭയങ്കര ആ കലാമണ്ഡലം കുട്ടികളോട് ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്, ഞങ്ങളുടെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. എല്ലാവരും ഗംഭീരമായിട്ടുണ്ട്. വലിയൊരു നല്ലൊരു സദസ്സ് ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാവരെയും നിങ്ങൾ തൃപ്തിപ്പെടുത്തി എന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. മനോഹരമായിട്ടുണ്ട്. Thank you.